നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വൈകുന്നേരം സ്കൂളെല്ലാം വിട്ടിട്ട് വന്നിട്ട് ഇങ്ങനെ പുറത്തേക്കൊന്ന് ഇറങ്ങിയതാണ്. ഇറങ്ങിയതെന്ന് വെച്ചാൽ ഋതുവിനെന്തോ ക്ലാസ്സിൽ ആക്ടിവിറ്റി എല്ലാം ചെയ്യണമെന്ന് പറഞ്ഞിട്ട് കുറച്ച് സാധനങ്ങളെല്ലാം മേടിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. മെയിനായിട്ട് കാർഡ്ബോർഡ്, തെർമോക്കോള്, ഫെവിക്കോള് അങ്ങനത്തെ എല്ലാം സാധനങ്ങൾ. അപ്പോൾ അത് വാങ്ങാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ എന്തായാലും അവിടെ എത്തിക്കഴിഞ്ഞാൽ ബാക്കിയുള്ള സാധനങ്ങളും ഓരോന്ന് പെറുക്കിയിടുന്നുണ്ട് കിച്ചുവെല്ലാം. എന്തായാലും കണ്ടാൽ വിടൂലല്ലോ. സാധനങ്ങളെല്ലാം വാങ്ങിയിട്ട് വീട്ടിലെത്തിയിട്ടുണ്ട്. അങ്ങനെ എല്ലാം എല്ലാവരും കൂടിയിട്ട് ഇങ്ങനെ കട്ട് ചെയ്യാനെല്ലാം തുടങ്ങിയിട്ടുണ്ട്. എന്തായാലും ഓനെക്കൊണ്ട് ഒറ്റയ്ക്ക് എന്തായാലും ചെയ്യാനാവില്ലല്ലോ. ആദ്യം എന്തോ കാർഡ്ബോർഡ് കൊണ്ട് ട്രെയിനാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ എല്ലാവരും കൂടിയിട്ട് കട്ട് ചെയ്തിട്ട് ഹെൽപ്പ് ചെയ്യാമെന്ന് വിചാരിക്കുന്നുണ്ട്. കാർഡ്ബോർഡെല്ലാം മുറിച്ച് കഴിഞ്ഞിട്ട് പിന്നെ ഒട്ടിക്കാൻ നിന്നെയാണ്. അത് ഈ ഫെവിക്കോളിലൊന്നും അത് ഒട്ടുന്നൊന്നുമില്ല. നമ്മ ആദ്യം വിചാരിച്ചത് ഇത് ഭയങ്കര എളുപ്പമാണ്, ഇങ്ങനെ ഒട്ടിച്ചു കൊടുത്താൽ മതിയാവുമെന്ന്. ഇതാക്കി തുടങ്ങുമ്പോൾ അതിൻ്റെ വിഷമം മനസ്സിലാവുന്നത്. പിന്നെ അവർ അച്ഛനും മോനും കൂടിയിട്ട് ഇങ്ങനെ എങ്ങനെയല്ലോ പണിപ്പെട്ടിട്ട് ആക്കി വെച്ചിട്ടുണ്ട്, സെല്ലോ ടാപ്പെല്ലാം വെച്ച് ഒട്ടിച്ചിട്ട്. കിച്ചു മഴ നോക്കാന്ന്. ആ മഴ വരുന്നുണ്ടോ ഇപ്പോൾ? ഉണ്ട്. നല്ല തണുത്ത കാറ്റുണ്ടല്ലേ ഇച്ചോ? ഇത് ഇത് വരച്ചിട്ട് എന്നാ ചെയ്യുന്നത്?
ഇത് ആ ട്രെയിനിന്റെ മോഡലിൽ ഒട്ടിക്കണം.
അതിൻ്റെ മുകളിൽ ഒട്ടിക്കാനാ?
ആ അതിന്റെ മുകളിൽ.
കളർ ചെയ്യുന്നുണ്ടോ?
കളറ്.
കളർ ചെയ്തിട്ട് തന്നെ ഒട്ടിക്കണ്ട്.
ഏത് കളറ്?
ഇത് ഈ സൈഡിൽ ബ്ലൂ, ഇതിൽ വെറുതെ വിൻഡോന് ബ്ലാക്ക് ചെയ്യാം.
ആ ആ അങ്ങനെ. ആ
Light blue.
ആ ആ ഇച്ചുൻ്റെ ഷാർപ്പ്നർ. അതെയാ?
കുറച്ച് ചെറുതായോ?
ആ ഓ, കിച്ചു ഏട്ടനെ ഹെൽപ്പ് ചെയ്യാന്ന് ഷാർപ്പ് ചെയ്തിട്ട്. ഓ മതി മതി.
One,
Two, three, four, five, six, seven, eight, nine, ten.
Ten. Next എന്താ?
One, two, three, four, five, six, seven, eight. Two, three, four, five, six, seven, eight, nine.
ആ, കറക്റ്റാണ്.
One, two, three.
കറക്റ്റാണ്. എത്രയാണ്?
One, two, three, four, five.
അപ്പോൾ ട്രെയിനിൻ്റെ പരിപാടിയെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആദ്യം നമ്മൾ വിചാരിച്ചത് വൈറ്റ് പേപ്പറിൽ കളർ ചെയ്തിട്ട് അതിലേക്ക് ഒട്ടിക്കാന്നാണ്. പിന്നെ അത് ഭയങ്കര മെനക്കെടാണ്. അതുകൊണ്ട് പിന്നെ ബ്ലൂ പേപ്പർ തന്നെ ട്രെയിനിൻ്റെ മുകളിൽ ഒട്ടിച്ചു കൊടുത്തു. അങ്ങനെ അത് കഴിഞ്ഞിട്ട് അടുത്ത പരിപാടി തുടങ്ങിയിട്ടുണ്ട്. അടുത്തതെന്ന് വെച്ചാൽ ഒരു തെർമോക്കോളിൽ മറ്റേ ഇത് മൗണ്ടെയിനും വോൾക്കനും പിന്നെ ഒരു ഡെസേർട്ടിൻ്റെ മോഡൽ ഉണ്ടാക്കാൻ, അങ്ങനെ ആ പരിപാടി ചെയ്യുന്നുണ്ട്. ഋതു ഇങ്ങനെ പെയിൻറ്റ് ചെയ്യുന്ന കാണുമ്പോൾ കിച്ചുവിനൊരാഗ്രഹം ഇങ്ങനെ പെയിൻറ്റ് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ അവിടെ ഹെൽപ്പ് ചെയ്യുന്നു. നമ്മുടെ പ്രൊജക്റ്റ് റെഡി ആയിട്ടുണ്ടല്ലോ ഋതു. രണ്ട് ദിവസമായിട്ട് നല്ല മെനക്കെടാണ് നിന്റെ ബാക്കിൽ കട്ട് ചെയ്യാനും പിടിക്കാനും
നല്ലോണം കഷ്ടപ്പെട്ടു തന്നെ പറയാം അല്ലേ ഋതു? ഋതു ഒരുപാട് പണിയെടുത്ത് ഇത്.
പണിയെടുത്ത്. അപ്പൊ എന്താ ഉണ്ടാക്കിയത്?
ഇതെന്നാ എക്സ്പ്ലെയിൻ ചെയ്തേ?
ഇത് നമ്മളൊരു മൗണ്ടൻ ഉണ്ടാക്കിയത് നല്ല വലിയ വലിയതായിട്ട്. പിന്നെ ഇവിടെ നമുക്കൊരു വോൾക്കൈനോ ആക്കിനി, ഇനി ലാവ ചോപ്പില്ലത് ലാവായിട്ട് നിൽക്കുന്നത്. പിന്നെ ഇവിടെ ഒരു ഡെസേർട്ട് ആക്കിനി, ഇതിൻ്റെ ഒന്നിച്ച് ഒരു ക്യാമലും ഒരു കാക്ടസും ആക്കിനി. പിന്നെ ഇതിൽ ഇങ്ങനെ ഒരു റിവറും ആക്കിനി.
ഈ ഡെസേർട്ട് ആക്കാനാ പണിയായതെന്ന് വെച്ചാല് പൂഴി അതില് ഗ്ലൂലൊട്ടിച്ചതല്ലേ?
ആ ബ്ലൂ തന്നെ നല്ലോണം ഒട്ടിച്ചത്.
ഒട്ടിച്ചെടുത്തു. പിന്നെ അടുത്തതൊന്നും കൂടി ഉണ്ടല്ലോ, ട്രെയിനാ.
ആ, പിന്നെ നമ്മളുടെ ഇതാണ് നമ്മളുടെ ട്രെയിൻ.
ട്രെയിന് കാർഡ്ബോർഡിലെ ട്രെയിന്
കാർഡ്ബോർഡ്.
നല്ല അടിപൊളിയായിട്ടുണ്ട്.
ആ,
നാളെ ലീവാ?
കിച്ചു നാളെ ലീവാ?
ഹാപ്പി ആയ കിച്ചുവിന്? പോയിട്ട് ആകെ നാല് ദിവസമല്ലേ ആയിട്ടുള്ളൂ സ്കൂളിലേക്ക്.
ര- രണ്ടു ദിവസേ ആയിട്ട് സ്കൂളിൽ പോകാൻ തുടങ്ങിയിട്ട്.
ആ, അപ്പൊക്കെ ലീവായ?
അപ്പൊക്കെ എന്നെ ഹാപ്പി ആയാ ലീവ് കിട്ടുമ്പോക്ക്? എ ബി സി ഡി പഠിച്ചു തുടങ്ങിയ നീ?
ഇല്ല, നാളെല്ലാം ബുക്കെല്ലാം കൊണ്ടുപോകാൻ പറഞ്ഞു. അന്നേരം തന്നെ കളക്ടർ ലീവ് കൊടുത്തു പിള്ളേർക്ക്. നോക്കിയേ, തുള്ളു നോക്കിയേ.
അതുകൊണ്ടാണ് ഇത്ര ഹാപ്പി ആയിട്ട് തുള്ളുന്നത്.
നാലൊരു ദിവസം ഉണ്ടായിട്ട് ഈ രണ്ട് ദിവസത്തിൽ ആ പ്രോജക്റ്റ് തന്നെ ആക്കി.
ആ.